നമസ്തേ, ഞാൻ പ്രസാദ്, പന്തളം അന്നപൂർണ ജ്യോതിഷാലയത്തിൽ നിന്നും. ഇന്ന് നമ്മൾ നോക്കുന്നത് ആയിരത്തി ഇരുന്നൂറാം ആണ്ട് ധനുമാസത്തിൽ കർക്കിടകക്കൂറ് മുതൽ ധനുക്കൂറ് വരെയുള്ള ആളുകളുടെ ഈ മാസത്തെ സാമാന്യമായ ഫലങ്ങളെക്കുറിച്ചാണ്. അവരനുഭവിക്കാൻ സാധ്യതയുള്ള ചില ഫലങ്ങളെ കൂടിയാണ് നമ്മളിന്ന് പോകുന്നത്. അപ്പോൾ ആദ്യമായിട്ട് കർക്കിടകക്കൂറാണ്. അവർ പുണർത്തിക്കാല്, പൂയം, ആയില്യം ഈ മൂന്ന് നക്ഷത്രങ്ങൾ വരുന്ന രാശിയാണ് കർക്കിടകക്കൂറ്. അപ്പോൾ അവരെ സംബന്ധിച്ച് കുറച്ച് ബുദ്ധിമുട്ടുള്ള ഒരു മാസമാണ്. മുറിവൊക്കെ പറ്റാതെ ഇവർ വളരെയധികം ശ്രദ്ധിക്കണം. കുത്തിക്കെട്ടൊക്കെ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അത് നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കുക. യാത്രകളൊക്കെ കൂടുതൽ ചെയ്യുന്ന ഒരു മാസമാണ് ധനുമാസം. കുറേ കാര്യങ്ങൾക്കൊക്കെ നിങ്ങൾ സഞ്ചാരം നടത്തേണ്ടി വരും. സന്താനങ്ങളെ സംബന്ധിച്ചും കുറച്ച് ദുരിതമുള്ള സമയമാണ്. സന്താനങ്ങളുമായിട്ട് ചില വിഷയങ്ങൾ കലഹങ്ങളുണ്ടാകാൻ സാധ്യതയുണ്ട്. അതൊക്കെ വളരെയധികം നിങ്ങൾ ശ്രദ്ധിക്കണം. ധനപരമായി കുറച്ച് കടമൊക്കെ വന്നു ചേരാനും സാധ്യതയുള്ള ഒരു മാസമാണ് ധനുമാസം. പിതാവിനെ സംബന്ധിച്ച് പിതാവിന് രോഗദുരിതങ്ങളൊക്കെ വന്നു ചേരാൻ സാധ്യതയുണ്ട്. വിദ്യാർത്ഥികളെ സംബന്ധിച്ചും അല്പം പ്രയാസമുള്ള ഒരു സമയമാണ്. എങ്കിലും സഹോദരങ്ങളിൽ നിന്നുള്ള ഗുണങ്ങളൊക്കെ ഈ നക്ഷത്രക്കാർക്ക് കിട്ടാനും സാധ്യതയുണ്ട്. ഗ്രഹത്തിൽ ചെറിയ ദുരിതങ്ങളും വന്നു ചേരും. ബന്ധുക്കൾക്കും ദുരിതങ്ങൾ വരാം. അപ്പോൾ പൊതുവിൽ അത്ര ഗുണകരമല്ലാത്ത ഒരു മാസമാണ് ധനുമാസം. വിവാഹ വിഷയത്തിലൊക്കെ ചിന്തിക്കുന്നവർക്കാണെങ്കിൽ അതിനൊക്കെ കുറച്ച് നീക്കുപോക്കൊക്കെ വന്നു ചേരാൻ സാധ്യതയുണ്ട്. ഇവർക്ക് അഷ്ടമശനിയാണിപ്പോൾ. അപ്പം അഷ്ടമശനിക്ക് ശാസ്താക്ഷേത്രത്തിൽ മാസം തോറും നിങ്ങൾ നീരാഞ്ജനം ചെയ്തു കൊള്ളണം. ഭാഗ്യാനുഭവങ്ങൾക്കൊക്കെ ഭാഗ്യാനുഭവങ്ങളൊക്കെ ഇടകലർന്ന് വരാൻ സാധ്യതയുണ്ട്. കർമ്മമേഖലയിലും വളരെയധികം ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്ക് വന്നു ചേരാൻ സാധ്യത. അപ്പം അതുകൊണ്ട് നിങ്ങൾ ഈ മാസം വളരെയധികം ശ്രദ്ധിക്കണം. ഭഗവതി ക്ഷേത്രത്തിൽ മാസം തോറും നിങ്ങൾ തൊഴുത് കടം പായസം തുടങ്ങി യഥാശക്തി വഴിപാടുകളൊക്കെ ചെയ്യാൻ ശ്രദ്ധിക്കുക. അടുത്തത് ചിങ്ങംകൂറാണ്. ചിങ്ങം രാശിയിൽ വരുന്ന മകം, പൂരം, ഉത്രത്തിക്കാല് ഈ മൂന്ന് നക്ഷത്രങ്ങളാണ്. ഇവരെ സംബന്ധിച്ച് ഇവർക്ക് കണ്ടകശനി തുടരുകയാണ്. അപ്പം ഗുണദോഷ സമഫലമായ ഒരു മാസം എന്ന് പറയാം. കഫരോഗങ്ങളൊക്കെ വന്നു ചേരാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ പാദത്തിൽ കാൽപാദത്തിലൊക്കെ കുത്തിക്കെട്ടൊക്കെ വരാൻ, മുറിവ് പറ്റാനും ഒക്കെ സാധ്യതയുണ്ട്. അത് ശ്രദ്ധിക്കണം. ധനപരമായിട്ട് സംബന്ധിച്ച് ധനപരമായും അത്ര പെർഫെക്റ്റായിട്ടുള്ള ഒരു മാസമല്ല ധനുമാസം. ഇനി വിദ്യാർത്ഥികളെ സംബന്ധിച്ച് അവർക്കും വിദ്യാരംഗത്ത് ചെറിയ തടസ്സങ്ങളൊക്കെ വന്നു ചേരാം. ഇവർ സംസാരിക്കുമ്പോൾ ഇവരുടെ വാക്കുകൾ ശത്രുക്കളെ ഉണ്ടാകാതെ ശ്രദ്ധിക്കണം, ഉണ്ടാക്കാതെ ശ്രദ്ധിക്കണം. സഹോദരങ്ങളിൽ നിന്നൊക്കെ ഗുണമൊക്കെ കിട്ടുന്ന സമയമാണ്. ഗ്രഹത്തിലും മറ്റ് പ്രശ്നങ്ങളൊക്കെ ഉടലെടുക്കാതെ നിങ്ങൾ വളരെ ജാഗ്രതയിൽ വേണം കൈകാര്യം ചെയ്യാനായിട്ട്. ഭൂമി വിഷയവും ഇവർക്ക് ദുരിതം വരുത്തി വെക്കാൻ സാധ്യതയുണ്ട്. ഇണയുമായിട്ടതുപോലെ തന്നെ കലഹങ്ങളുണ്ടാകാം. അതുപോലെ നാഡീഞരമ്പ് രോഗങ്ങളൊക്കെ വന്നു ചേരാൻ സാധ്യതയുണ്ട്. അപ്പം ഭാഗ്യതടസ്സങ്ങളും ഒക്കെ കർമ്മമേഖലയിലും ചെറിയ തടസ്സങ്ങൾ വരാം. എങ്കിലും ഗുണദോഷ സമഫലം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അപ്പോൾ ശിവക്ഷേത്രത്തിൽ മാർച്ച് വരെ ആണ് ഇവർക്ക് കണ്ടകശനി. ശിവക്ഷേത്രത്തിൽ മാസം തോറും ഭാഗ്യസുക്താർച്ചന ചെയ്യുകയും കൂവളമാല സമർപ്പിക്കുകയൊക്കെ ചെയ്യണം. അതുപോലെ തന്നെ ഇവരേത് ദശാകാലങ്ങളിൽ കൂടിയാണ് പോകുന്നത് വെച്ചാൽ ആ ദശാകാല വഴിപാടും നിങ്ങൾ കൃത്യമായിട്ട് തന്നെ ചെയ്തു കൊള്ളണം. ഇനി അടുത്തതെന്ന് പറയുന്നത് കന്നിക്കൂറാണ്. കന്നിക്കൂറിനെ സംബന്ധിച്ച് ഉത്രത്തി മുക്കാല്, അത്തം, ചിത്തിരേര ഈ മൂന്ന് നക്ഷത്രങ്ങളാണ്. അപ്പോൾ ഇവരുടെ ജന്മരാശിയിലും കേതു നിൽക്കുന്നതിനാൽ കാര്യങ്ങൾക്കൊക്കെ വളരെയധികം മന്ദഗതിയായിരിക്കാം. ഏർപ്പെടുന്ന കാര്യങ്ങളിലൊക്കെ കുറച്ച് അലസതയും ബുദ്ധിമുട്ടും കാര്യങ്ങളും ഒക്കെ നിങ്ങൾക്ക് വന്നു ചേരാം. പരാജയം, അതുപോലെ തന്നെ ശാരീരികമായിട്ടുള്ള അസ്വസ്ഥതകൾ, ദുഷ്കീർത്തി ഇവയൊക്കെ ഇടകലർന്ന് വരാൻ സാധ്യതയുണ്ട്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ചെന്ന് ചാടാതെ വളരെയധികം നിങ്ങൾ ശ്രദ്ധിക്കണം. എങ്കിലും ധനപുഷ്ടി ഒക്കെ കാണുന്നുണ്ട്. ധന ധനപരമായിട്ട് വലിയ കുഴപ്പം വരാൻ സാധ്യതയില്ല. സഹോദരങ്ങളെ സംബന്ധിച്ച് അവർക്ക് കുറച്ച് ദുരിതകാലമാണ്. പിതാവിനെ സംബന്ധിച്ച് ചില നിങ്ങൾക്ക് ചില മാനസിക പ്രയാസങ്ങളൊക്കെ വരാം. പിതാവിനെ സംബന്ധിച്ച് ചിന്തിച്ച് മാനസിക പ്രയാസങ്ങളുണ്ടാക്കാം. സന്താനങ്ങൾക്ക് വേണ്ടി സാമ്പത്തികമായിട്ട് ചെലവ് ചെയ്യുന്ന ഒരു മാസമാണ് ധനുമാസം. ഇണയുമായി കലഹമുണ്ടാകാതെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. രോഗദുരിതങ്ങളും വന്നു ചേരാം. നിങ്ങൾ കൃത്യമായിട്ടും ശിവങ്കൽ മൃത്യുഞ്ജയ ഹോമം ചെയ്തു കൊള്ളണം. ഈശ്വരാധീനം ഇടകലർന്ന് ചിലപ്പോഴൊക്കെ നിങ്ങൾക്ക് അനുഭവപ്പെടുന്നുണ്ട്. എങ്കിലും വളരെയധികം ശ്രദ്ധിക്കുക. കർമ്മമേഖലയും അത്ര പോരാ. ലാഭത്തിനനുസരിച്ച് ലാഭത്തിനെ സംബന്ധിച്ച് നിങ്ങൾക്ക് പാർട്ണർ പങ്കാളികളൊക്കെ കർമ്മമേഖലയിലുണ്ടെങ്കിൽ അവരുമായിട്ട് കലഹമൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അത് നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം. ഭഗവതി ക്ഷേത്രത്തിൽ മാസം തോറും നിങ്ങൾ തൊഴുക. രക്തപുഷ്പാഞ്ജലി പോലുള്ള വഴിപാടുകളും ചെയ്തു കൊള്ളുക. ഇനി തുലാം കൂറുകാരെ സംബന്ധിച്ച്, തുലാക്കൂറിനെ സംബന്ധിച്ച് ചിത്തിരേര, ചോതി, വിശാഖത്തിൽ മുക്കാല് ഈ മൂന്ന് നക്ഷത്രങ്ങളാണ്. ഇവർക്ക് കുഴപ്പമില്ല, വളരെ ഒരുമാതിരി ഗുണകരമായ സമയം തന്നെയാണ്. വ്യാഴം മറവാണെങ്കിലും ധനപരമായും ശാരീരികമായും ഒന്നും വലിയ അലച്ചിൽ തട്ടാത്ത ഒരു മാസമാണ് ധനുമാസം. ബന്ധുക്കളിൽ നിന്നും പിതാവിൽ നിന്നുമൊക്കെ ഇവർക്ക് പ്രതീക്ഷിക്കാത്ത രീതിയിൽ സാമ്പത്തിക ലാഭമൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ കാര്യങ്ങളിൽ പിതാവിൻ്റെ സഹായങ്ങൾ ഇവർക്ക് കിട്ടും. ഗ്രഹത്തിലെ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്താൻ ഇവർ ശ്രമിക്കും. അപ്പോൾ അതിൻ്റേതായ ഐശ്വര്യം കുടുംബത്തിൽ ഉണ്ടാകുന്നതും കാണാം. അപ്പോൾ സന്താനങ്ങളുടെ കാര്യത്തിലും ഇവർ കുറേയൊക്കെ ജാഗ്രത പുലർത്താൻ പുലർത്തുന്ന ഒരു മാസമാണ് ധനുമാസം. എങ്കിലും നാഡീ രോഗങ്ങളൊക്കെ വരാതെ ശ്രദ്ധിക്കണം. ഇണയ്ക്ക് ചില രോഗപ്രശ്നങ്ങൾ ഉണ്ടാകാം.
എങ്കിലും ഭാഗ്യാനുഭവങ്ങളും ഉണ്ടാകുന്ന ഒരു മാസമാണ്. കർമ്മസ്ഥാനത്ത് കലഹമുണ്ടാകാതെ നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം. അപ്പം വലിയ കുഴപ്പമില്ല, ഗുണദോഷ സമഫലമായിട്ട് എങ്കിൽ എന്ന് പറയാം. വലിയ കുഴപ്പമില്ല. വ്യാഴം മറവാണെങ്കിലും അതിനെ അത് വലുതായിട്ട് ഇവരെ എഫക്റ്റ് ചെയ്യാത്ത ഒരു മാസമാണ് ധനുമാസം. ഇനി വൃശ്ചികക്കൂര കൂറുകാരെ സംബന്ധിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് പതിവ് പോലെ തന്നെ വലിയ കുഴപ്പമില്ലാത്ത നല്ല സമയമാണ്. കണ്ടകശനി ഉണ്ടെങ്കിലും അതൊന്നും ഇവരെ വലുതായിട്ട് എഫക്റ്റ് ചെയ്യത്തില്ല. ഐശ്വര്യമുള്ള സമയമാണ്. ആരോഗ്യപരമായിട്ട് പക്ഷേ നിങ്ങളൊക്കെ കുറച്ചൊക്കെ ശ്രദ്ധിക്കണം. കുറച്ച് അലച്ചിലൊക്കെ കുറയ്ക്കുക. അലയുമ്പോൾ നിങ്ങൾ കൃത്യമായിട്ട് ആഹാരങ്ങളൊക്കെ കഴിക്കണം. ആഹാരമൊക്കെ കഴിക്കാതെ വളരെയധികം അലയുമ്പോൾ അത് നിങ്ങൾക്ക് ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. അത് നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം. ഈശ്വരാധീനം ഉള്ളതിനാൽ വലിയ കുഴപ്പത്തിലൊന്നും പെട്ടുപോകാതെ നിങ്ങൾ രക്ഷപ്പെടും. ധനപരമായും നല്ല മാസമാണ്. പിതാവിൽ നിന്നൊക്കെ ചെറിയ സഹായങ്ങളും ധന ധന ലാഭങ്ങളുമൊക്കെ വന്നു ചേരാൻ സാധ്യതയുണ്ട്. സഹോദരന് വേണ്ടി അതുപോലെ തന്നെ നിങ്ങൾ പണം പണം അങ്ങോട്ട് ചെലവ് ചെയ്യാനും സാധ്യതയുണ്ട്. കണ്ടകശനിയാണ്. നിങ്ങളും ശിവങ്കൽ മൃത്യുഞ്ജയമൊക്കെ ചെയ്യുന്നത് നല്ലതാണ്. ഈ മാർച്ച് വരെയുണ്ട് കണ്ടകശനി കഴിയുകയാണ്. അപ്പോൾ അതിൻ്റെ ആ പോക്കിലാണ് ശനി. അപ്പം ദോഷഫലങ്ങളൊക്കെ കുറച്ച് കുറേ അടുത്ത രാശിയിലേക്ക് ശനി കയറാനുള്ള തയ്യാറെടുപ്പായതുകൊണ്ട് ആ കണ്ടകശനിയുടെ കുറച്ച് ദുരിതങ്ങളൊക്കെ നിങ്ങൾക്ക് കുറഞ്ഞു കിട്ടുന്ന ഒരു സമയമാണ്. അപ്പം എങ്കിലും നിങ്ങൾ നിങ്ങളുടെ ദശാകാലത്തിന് ശുക്രദശയുള്ളവർക്കൊക്കെ ആണെങ്കിൽ ഏറ്റവും നല്ല സമയമാണ്. ശുക്രൻ ഇപ്പോൾ അതിൻ്റെ ബന്ധുക്ഷേത്രത്തിലേക്ക് കയറി നിൽക്കുന്നു. അപ്പം ശുക്രദശയിലൊക്കെ കടന്നു പോകുന്നവർക്കൊക്കെ ഏറ്റവും അനുകൂലമായ ഒരു സമയമാണ് ഇപ്പോൾ. എന്നാലും ഈ ജോലിയെ സംബന്ധിച്ചൊക്കെ ചില മാനസിക പിരിമുറുക്കങ്ങളെ ഒക്കെ അനുഭവപ്പെടാം. അത് കുഴപ്പമൊന്നുമില്ല, അതൊക്കെ പരിഹരിക്കപ്പെട്ടു പോകും. വ്യാഴം ഈശ്വരാധീനത്തിൻ്റെ പൂർണ്ണ ദൃഷ്ടിയിൽ നിങ്ങൾ നിൽക്കുന്നതുകൊണ്ട് വലിയ പ്രശ്നങ്ങളിലേക്കൊന്നും ഇടപെടാതെ ഇടപെടാതെ നിങ്ങൾ രക്ഷപ്പെടും. അപ്പോൾ കുറേ അധികം അങ്ങ് മണ്ടത്തരങ്ങളൊന്നും ചിന്തിച്ചാൽ അതിനകത്ത് പെട്ടുപോകരുത്. മണ്ടത്തരങ്ങൾ ചിന്തിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ മണ്ടത്തരത്തിൽ പെട്ടുപോകാതെ ശ്രദ്ധിക്കണം. ഇണയുടെ കാര്യത്തിൽ നിങ്ങൾ സാമ്പത്തികമായി ചെലവ് ചെയ്യുന്ന സമയമാണ്. അപ്പോൾ പൊതുവിൽ ഗുണകരമായ ഒരു സമയമാണ് ധനുമാസം. അപ്പോൾ ധനുക്കൂറുകാരെ സംബന്ധിച്ചാണ് അടുത്ത് പറയേണ്ടത്. അപ്പോൾ അത് മൂലം, പൂരാടം, ഉത്രടത്തിക്കാല് ഈ മൂന്ന് നക്ഷത്രങ്ങളാണ് ധനുക്കൂറിൽ വരുന്നത്. ഇവരെ സംബന്ധിച്ചെന്ന് പറയുമ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വ്യാഴം ആറാം രാശിയിലാണ്. അപ്പോൾ അതിൻ്റേതായ ഒരു കുറവുകൾ, ഈശ്വരാധീന കുറവുകൾക്ക് ഒക്കെ ഇവർക്ക് അനുഭവപ്പെടാം. അപ്പോൾ ലഗ്നാധിപൻ രോഗസ്ഥാനത്ത് നിൽക്കുന്നതുകൊണ്ട് കഫരോഗങ്ങളും ഒക്കെ ഇവർക്ക് വന്നു ചേരാൻ സാധ്യതയുണ്ട്. എങ്കിലും പിതാവിൽ നിന്നൊക്കെ ഇവർക്ക് സഹായങ്ങളൊക്കെ കിട്ടുന്ന ഒരു മാസമാണ് ധനുമാസം. കഫരോഗങ്ങളൊക്കെ വരാതെ വളരെ നിങ്ങൾ ശ്രദ്ധിച്ചു കൊള്ളുക. സ്ത്രീകളിൽ നിന്നും നിങ്ങൾക്ക് സാമ്പത്തിക ലാഭമൊക്കെ കിട്ടാൻ സാധ്യതയുള്ള ഒരു സമയമാണ്. അതുപോലെ ഇണയിൽ നിന്നും ചില ദുരിത അനുഭവങ്ങളൊക്കെ നിങ്ങൾക്ക് ഉണ്ടാകാം. കലഹങ്ങളും മറ്റ് ബുദ്ധിമുട്ട് വിഷയങ്ങളൊക്കെ സാധാരണ സ്വാഭാവികമായിട്ടുണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾ ഈ ഒരു ടൈമിൻ്റെ ആണെന്ന് കരുതി വളരെയധികം ശ്രദ്ധിക്കണം. കർമ്മരംഗത്തും അതുപോലെ തന്നെ ചില ദുരിതങ്ങളൊക്കെ നിങ്ങൾക്ക് ദുരിതാനുഭവങ്ങളൊക്കെ വന്നു ചേരാൻ ചില കലഹങ്ങളും വിഷയങ്ങളൊക്കെ വരാം. അതുപോലെ പരിവർത്തനം വരുന്നതിനകത്ത് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. പരിവർത്തനം രാശിയിൽ ശനി നിൽക്കുന്നത് കൊണ്ട് അതിൻ്റേതായ ചില തടസ്സങ്ങളും കാര്യങ്ങളും ഒക്കെ ഇതിനും ഇതിനകത്തും അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. മാനസികമായിട്ടൊക്കെ തന്നെ വളരെയധികം സംഘർഷത്തിലേർപ്പെടുന്ന സമയമാണ്. അതുപോലെ സന്താനങ്ങൾക്ക് സംബന്ധിച്ച് വളരെ ദുരിതാനുഭവങ്ങൾ വരും. അപ്പോൾ പൊതുവിൽ ഇവർക്ക് വലിയ മെച്ചമില്ലാത്ത മാസമാണിത്. സ്ത്രീകളുമായിട്ട് അതുപോലെ തന്നെ ശത്രുത വരാതെ നോക്കണം. വാക്കുതർക്കങ്ങളും ആ വാക്കുതർക്കങ്ങൾ സ്ഥായിയായ ശത്രുതയിലേക്കൊക്കെ പോകാൻ സാധ്യതയുണ്ട്. അത് നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം. കർമ്മരംഗത്ത് തടസ്സങ്ങൾ, കുറച്ചധികം ബുദ്ധിമുട്ടുള്ള ഒരു മാസമാണ് ധനുമാസം. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ മാനസിക പിരിമുറുക്കങ്ങളിലൊക്കെ ചെന്നുപെടാതിരിക്കുക. നാഗക്ഷേത്രത്തിൽ മാസം തോറും പോയി ദോഷശാന്തി പൂജയും അതുപോലെ തന്നെ നാഗപ്പാട്ട് പാടുകയും ഒക്കെ ചെയ്യുന്നത് വളരെയധികം നല്ലതാണ്. എന്തായാലും മെയ് പതിനഞ്ച് വരെ നിങ്ങൾക്ക് ഒരു അത്ര പെർഫെക്റ്റായിട്ടുള്ള ഒരു സമയമല്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കുക. അപ്പോൾ ഇനിയും അടുത്ത എപ്പിസോഡിൽ കാണുന്നത് വരേക്കും നന്ദി, നമസ്കാരം.